ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോൻ്റെ ഒരു ബാലൻസ് എന്ന് പറയാം കേട്ടോ. കാരണം ഇതും നമ്മൾ കേക്ക് ഓർഡേഴ്സാണ്. പിന്നെ നമുക്ക് ഇതിനകത്തും ഹോളി കമ്മ്യൂണിയൻ്റെ കേക്കും അതേപോലെ തന്നെ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ കേക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ എല്ലാവരോടും ഒത്തിരി thanks പറയാം കേട്ടോ. കാരണം നമ്മുടെ കഴിഞ്ഞ വീഡിയോന് അത്യാവശ്യം നമുക്ക് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും നമ്മുടെ ഈ വീഡിയോസും അതേപോലെ തന്നെ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഓർഡറിൽ ഓൾമോസ്റ്റ് എല്ലാ കേക്കും വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എല്ലാ കേക്കിനും വേണ്ട സ്പഞ്ച് റെഡിയാക്കിയാണ്. കാരണം നമുക്ക് ഓവനും ബീറ്ററും ഒരെണ്ണം ഉള്ളത് കാരണം ഏറ്റവും ആദ്യം തന്നെ നമ്മൾ സ്പോഞ്ച് റെഡിയാക്കി വെക്കും. എന്നിട്ട് നമ്മൾ സ്പോഞ്ച് ബേക്ക് ആവുന്ന ടൈമിലാണ് നമുക്കതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പും പിന്നെ അതേപോലെ തന്നെ ഫില്ലിങ്സും വിപ്പിംഗ് ക്രീമും ഒക്കെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് കേക്ക് ബേക്കായി കിട്ടിക്കോളും. അപ്പോൾ ബൾക്ക് ഓർഡേഴ്സ് വരുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കേക്ക് എന്തോരാണ് വേണ്ടത്, അല്ലെങ്കിൽ എത്ര കെ ജിയുടെ കേക്കാണ്, ഏത് ടിന്നിലാണ് ബേക്ക് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ സ്പോഞ്ച് ഒന്ന് റെഡിയാക്കി വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് പകുതി പണി കഴിഞ്ഞ് കിട്ടും. അങ്ങനെ ദേ ഞാനിവിടെ നമ്മുടെ കേക്കിന് വേണ്ട സ്പഞ്ച് ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഒറ്റ ട്രിപ്പിന് എനിക്കിവിടെ ഒരു നാല് ടിന്ന് കയറ്റാനുള്ളൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ആദ്യം ഞാനൊരു ഹാഫ് കെ ജിയുടെ മൂന്ന് ടിന്നാണ് കേട്ടോ കയറ്റിയത്. ഹാഫ് കെ ജി എന്ന് പറയുമ്പോൾ സിക്സ് ഇഞ്ചിൻ്റെ ടിന്നാണ് ഞാൻ മൂന്നും വെച്ചേക്കുന്നത്. അപ്പോൾ അതൊന്ന് ബേക്കായി വരുമ്പോഴേക്കും നമുക്ക് അടുത്ത ട്രിപ്പ് സ്പോഞ്ചിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കാം. പിന്നെ ദേ നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ആയത് കാരണം തന്നെ ഉള്ളിൽ നമ്മൾ ഇതേപോലെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചൂടായത് കാരണം നമ്മൾ കൈ കൊണ്ട് പിടിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഗ്രേറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മെൽറ്റായി കയ്യിലൊക്കെ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനൊരു ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് അധികം ഒട്ടിപ്പിടിക്കാനൊന്നും ചാൻസ് ഇല്ല. എന്നിട്ട് ഇതേപോലെ കേക്കിന് ഫുള്ളായിട്ട് വേണ്ട ചോക്ലേറ്റൊക്കെ ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടോ. പിന്നെ ഇതേപോലെ നമുക്ക് ഒരു കേക്ക് മാത്രം നമുക്ക് കുറച്ച് വീതിയിൽ കുറച്ച് പരത്തി ചെയ്യാനായിട്ടുണ്ട്. സ്ക്വയർ ടിന്നിനകത്ത് ബേക്ക് ചെയ്തെടുത്തിട്ട് നമുക്ക് പിന്നെ കേക്ക് ക്രം കോട്ട് ചെയ്യുമ്പോൾ അത് കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കാം. അങ്ങനെ ദേ ഓൾമോസ്റ്റ് എല്ലാ സ്പോഞ്ചും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റെഡി ആയതൊക്കെ ഞാനൊന്ന് തണുക്കാനായിട്ട് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ നന്നായി തണുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി എല്ലാത്തിൻ്റെയും വെച്ചതിന് ശേഷം നമുക്ക് ക്രം കോട്ട് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഫ്രിഡ്ജിലെ ഗ്യാപ്പ് അനുസരിച്ചാണ് ഞാൻ ഇതേപോലെ ക്രം കോട്ട് ചെയ്ത് വെക്കുന്നത്. ഓരോ കേക്കും വെച്ചതിന് ശേഷം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ കംപ്ലീറ്റ് കേക്കുകളും വെക്കാറുള്ളൂ കേട്ടോ. കഴിഞ്ഞ തവണ ഇതേപോലെ നമുക്ക് ക്രിസ്മസിനും ഒത്തിരി ഓർഡേഴ്സ് വന്ന സമയത്തും ഞാൻ ഇതേപോലെ നമ്മൾ ഫ്രീസറിൻ്റെ റേറ്റ് നോക്കിയായിരുന്നു. അപ്പോൾ തേർട്ടി തൗസൻഡാണ് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കറണ്ട് കാശും വരുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ അതങ്ങനെ ഒഴിവാക്കി, പിന്നീടാവാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഓരോ കേക്കുകളും ഇതേപോലെ ക്രം കോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം വിപ്പിംഗ് ക്രീം കൊടുത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് ഇട്ട് കൊടുക്കും. നമ്മൾ ഷുഗർ സിറപ്പ് നോർമൽ വെള്ളത്തിൽ ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഇട്ടിട്ട്, ഇപ്പോൾ വൺ കെ ജിയുടെ കേക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് കേക്ക് വെറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ പിന്നെ കുറച്ച് ബൾക്കായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് കാരണം കുറച്ച് കൂടുതൽ ഷുഗർ സിറപ്പൊക്കെ റെഡിയാക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് കറക്റ്റ് ഒരു അളവ് ഞാൻ പറയണില്ല, കാരണം അളവ് ഞാനും അത്ര ഓർക്കുന്നില്ല, കാരണം നമുക്ക് ഇത്രയും കേക്ക് ചെയ്യാനുണ്ടല്ലോ. അങ്ങനെ ദേ ഒരു നാല് കേക്ക് ഞാൻ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഡെലിവറി ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ അടുത്തത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് കഴിഞ്ഞ വീഡിയോനകത്ത് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നേരത്തെ കസ്റ്റമറോട് പറയും ഞാൻ കുറച്ച് നേരത്തെ ഡെലിവറി ചെയ്യും എന്നുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വൈകുന്നേരത്തേക്ക് കൊടുക്കാനായിട്ട് ഒരു റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ഹാർട്ട് ഷേപ്പിൽ ചെയ്യാനായിട്ടായിരുന്നു. അത് ഞാൻ ക്രം കോട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഫൈനൽ ഡിസൈൻ ചെയ്യുന്ന വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. അത് നമ്മൾ നോർമൽ നമ്മൾ റെഡ് വെൽവെറ്റിൻ്റെ ഡിസൈനാണ് കൊടുത്തത് കേട്ടോ. നമ്മുടെ ക്രംസ് ഒക്കെ ഇട്ടിട്ട് മേളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മേളിൽ ഒരു ചെറിയ ഡെക്കറേഷൻ പോലെ ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക് ഫിനിഷ് ആക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഒരു കേക്ക് കുറച്ച് നേരത്തേക്കൊന്ന് ഫ്രീസറിലേക്ക് എടുത്തു വെച്ചു. എന്നിട്ടാണ് ഞാൻ ഈ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചത് കേട്ടോ. ഇത് നമുക്കിതേപോലെ തന്നെ നമ്മുടെ കേക്കിനകത്ത് വെക്കാനുള്ള ഏഞ്ചൽസും അതേപോലെ വേറൊരു കേക്കിന് ഓർഡർ വന്നതിൻ്റെ പ്രിൻറ്റും കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചേട്ടയ്ക്ക് കട്ട് ചെയ്യാനൊക്കെ ആയിട്ടൊന്ന് കൊടുത്തിട്ടോ. അപ്പോൾ ഇത്തിരി നേരം എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് കരുതി ഞാൻ ആ പണി ചേട്ടനെ ഏൽപ്പിച്ചു. പിന്നെ ചേട്ടന് ഇതേപോലെ വരക്കാനും കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ച് അങ്ങനെ വാങ്ങിച്ചോളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കിയൊക്കെ വെച്ചു. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാൻ പിന്നെ നമ്മുടെ കേക്ക് ഫൈനൽ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് പോയിട്ടോ. നമ്മൾ നേരത്തെ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് ബാലൻസ് കുറച്ച് ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുറത്തെടുത്തപ്പോൾ കുറച്ച് ഭയങ്കര ഒരു സ്മൂത്ത് അല്ലാത്ത പോലെ തോന്നി. അപ്പോൾ നമ്മൾ സ്പാച്ചിൽ വെച്ചിട്ട് ഫൈനൽ ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത കേക്ക് നന്നായിട്ട് സ്പാച്ചിൽ വെച്ച് മിക്സ് ചെയ്യണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് കേക്ക് ചെയ്യുമ്പോഴും കേക്ക് നല്ലോണം ഷേപ്പ് ചെയ്ത് നല്ല സ്മൂത്താക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു വൈറ്റും ബ്ലൂ കളറ് അവർ കസ്റ്റമർ തന്ന ഡിസൈനിൽ ആ ഒരു കളർ കോമ്പിനേഷനായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഇവിടെയൊക്കെ നമ്മുടെ വിപ്പിംഗ് ക്രീമിനകത്തേക്ക് കുറച്ച് ബ്ലൂ കളർ ആഡ് ചെയ്തിട്ട് ഇതേപോലെ ചെയ്തിട്ട് അതൊന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ആവാനായിട്ട് വെച്ചു. പിന്നെ അടുത്ത കേക്കും ഞാൻ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു എൻഗേജ്മെൻറ്റിൻ്റെ കേക്കുണ്ട്, അതിൽ വെക്കാനായിട്ടുള്ള ഫ്ലവേഴ്സാണ്. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു ബ്ലൂവും വൈറ്റും കേക്ക് ഉണ്ടല്ലോ, അതിൽ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ബോൾസാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ക്രീമൊക്കെ തീർന്നായിരുന്നു. അങ്ങനെ അടുത്ത ട്രിപ്പ് ഒരു ക്രീമും കൂടി എടുത്തിട്ട് ഫുൾ ബീറ്റ് ചെയ്യാനായിട്ട് വെച്ചു. ഈ ഒരു വീഡിയോ മെയ് മാസം ഫസ്റ്റ് വീക്കിലൊക്കെ എടുത്തതാണ് കേട്ടോ. ആ സമയത്ത് നല്ല ചൂടായത് കാരണം ക്രീമും ഇത്തിരി ലൂസ് ആവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഓർഡേഴ്സ് വരുമ്പോൾ മറന്നു പോകാതൊക്കെ ഇരിക്കാനായിട്ട് ഇതുപോലെ ബോർഡിലും പിന്നെ നോട്ട്ബുക്കിലൊക്കെ എഴുതി വെക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് മറന്നു പോകും അധികം ഓർഡേഴ്സൊക്കെ വരുമ്പോൾ. നേരത്തെ ബേക്ക് ചെയ്ത നമ്മുടെ സ്ക്വയർ കേക്ക് ഇതേപോലെ കുറച്ച് വീതിയിൽ കട്ട് ചെയ്ത് ഇതേപോലെ നമ്മൾ കുറച്ചും കൂടി റെക്റ്റാങ്കിൾ ഷേപ്പിലാക്കി ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോർമലായിട്ട് അവർക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും പീസായിട്ട് കൊടുക്കാനുള്ളത് കാരണം ഒത്തിരി ഡിസൈനൊന്നും വേണ്ട, സിമ്പിളായിട്ടുള്ള ഡിസൈൻ മതി എന്ന് പറഞ്ഞ കാരണം ഇതേപോലെ നോസിൽ വെച്ചിട്ട് താഴെ മേളിലൊക്കെ ഡിസൈൻ ചെയ്തിട്ട് ഷുഗർ ബീഡ്സ് ഒക്കെ ഇട്ടിട്ടോ. പിന്നെ നമ്മുടെ കേക്കിന് എല്ലാത്തിനും പാക്ക് ചെയ്യാനുള്ള ബോക്സസ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. കാരണം കസ്റ്റമർ വിളിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ വെപ്രാളത്തിൽ ബോക്സൊക്കെ പാക്ക് ചെയ്യുമ്പോൾ ഒരു പെർഫെക്ഷൻ ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ തന്നെ ബോക്സൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ ദേ ഓരോരോ കേക്കുകൾ ഫൈനൽ ഡിസൈൻ ചെയ്യാനൊക്കെ ആയിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത കേക്കിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. അത് തന്നെ ഒരു കസ്റ്റമർ തിരിച്ച് നമുക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ ഞാനിതുപോലെ ഇതൊക്കെ ചെയ്യണ നേരത്ത് ബോക്സസൊക്കെ മടക്കി വെക്കാനും ക്രീം വെയിറ്റ് ചെയ്യാനായിട്ട് ചേട്ടനും സഹായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഡിസൈൻ ഇതാണ് കേട്ടോ, ഫൈനൽ ഡിസൈൻ ഇതാണ്. അങ്ങനെ ഈ സെയിം കേക്ക് നമ്മൾ ഇതിന് മുന്നേയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതപ്പോൾ കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് നമുക്ക് പള്ളിപ്പുറത്തേക്ക് ഡെലിവറി ചെയ്യാനുള്ളതാണ് കേട്ടോ. പള്ളിപ്പുറം നമ്മുടെ കരയുടെ അപ്പുറത്തെ കരയാണ്. അപ്പോൾ ഫെറി കയറി വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാനായിട്ട്. ഒരു കുർബാനക്കൊള്ളപ്പാടിൻ്റെ ഓർഡറാണ്. ഞാനും ചേട്ടയും കൂടി ഫെറിയുടെ ടൈമൊക്കെ ആയപ്പോഴേക്കും കേക്കൊക്കെ പാക്ക് ചെയ്ത് നമ്മളവിടെ കൊണ്ടുപോയി കറക്റ്റ് സമയത്തിന് എത്തിച്ചായിരുന്നു കേട്ടോ. അവർ പള്ളിയിൽ നിന്നൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് നേരത്തെ കൊണ്ടുപോയി തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരത്തെ പോയി ഡെലിവറിയൊക്കെ ചെയ്ത് തിരിച്ചു വരാം കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് വേണം നമുക്ക് അടുത്ത കേക്ക് ചെയ്യാനായിട്ട്. ഇതും നമുക്കിതേപോലെ തന്നെ പോയി ഡെലിവറി ചെയ്യേണ്ട ഒരു കേക്കാണ്. അതും അവർ ടൈം പറഞ്ഞപ്പോൾ ആ ഒരു കറക്റ്റ് ടൈമിന് നമ്മൾ ഒന്ന് റെഡിയാക്കി പാക്ക് ചെയ്തൊക്കെ വെച്ചു. പിന്നെ ദേ നമ്മുടെ ഈ ഒരു എൻഗേജ്മെൻറ്റ് കേക്ക്, ഇത് മാത്രമായിരുന്നു നമുക്ക് എൻഗേജ്മെൻറ്റ് കേക്ക് ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം നമുക്ക് ഹോളി കമ്മ്യൂണിയൻ്റെ കേക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഡിസൈനൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല, ഇഷ്ടമുള്ള മോഡൽ ചെയ്തോളാൻ പറഞ്ഞു. ഞാനിതുപോലെ കുറച്ച് ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ വാങ്ങിച്ചു. പിന്നെ ലീവ്സ് ഫ്രഷ് അല്ല. എന്നിട്ട് ദേ ഇതേപോലെ സെൻറ്ററിൽ ഒരു ഹാർട്ട് ഷേപ്പും കൂടി കൊടുത്തിട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു ടോപ്പറും കൂടി വെക്കാനുണ്ട്. അപ്പോൾ വേറൊരു ടോപ്പറായിരുന്നു ശരിക്കും ഞാൻ അന്വേഷിച്ചത്, പക്ഷേ ആ ഒരു മോഡൽ എനിക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽ എനിക്ക് കിട്ടിയത് വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അതും നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ട് ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്തു ഡെലിവറി ചെയ്യാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കൊരിച്ചിരി ദൂരമുണ്ട് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ പിള്ളേരെയും കൂടി ഞാൻ കൂട്ടുന്നുണ്ട്, കാറിനാണ് പോണത് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പിള്ളേരെയൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഡെലിവറി ചെയ്യാനായിട്ട് പോവുകയാണ്. കാറിനാണ് കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടു പേർക്കും വരാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എന്തായാലും കൊണ്ടുപോകും. ടു വീലറിനാകുമ്പോൾ നമുക്കത് പോസിബിൾ അല്ല, ആരെങ്കിലും ഒരാളെ കൊണ്ടുപോവുള്ളൂ, ചിലപ്പോൾ രണ്ടുപേരെയും കൊണ്ടുപോകാറില്ല, ഇവിടെ അമ്മച്ചിയുടെ അടുത്ത് ഏൽപ്പിക്കും. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ പാക്കിങ് കഴിഞ്ഞിട്ടോ. അപ്പോൾ രണ്ട് കേക്കും നമുക്ക് ഒറ്റയടിക്ക് പോകുമ്പോൾ ഡെലിവറി ചെയ്യാനുള്ളതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു വൈറ്റ് ട്രയാങ്കിൾ ഷേപ്പിലുള്ള ആ ഒരു കേക്കും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്. ഇതൊരു ത്രീ കെ ജി വെയിറ്റ് വരുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എല്ലാ വീതിയിലുള്ള നമുക്ക് ബേസും ബോക്സുകളും എല്ലാം നമുക്കിപ്പോൾ എല്ലാ ബേക്കിംഗ് ഷോപ്പുകളിലും അവൈലബിൾ ആണ്. എന്നോട് കഴിഞ്ഞ വീഡിയോനകത്ത് ചോദിച്ചായിരുന്നു ബോക്സസൊക്കെ നല്ല ഭംഗിയുണ്ട്, എവിടെ നിന്നാണ് വാങ്ങിക്കുന്നതെന്നൊക്കെ. ഞാനപ്പോൾ പറവൂരിൽ നിന്നും വാങ്ങിക്കാറുണ്ട്, അതേപോലെ തന്നെ കൊടുങ്ങല്ലൂരിൽ നിന്നും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കൊടുങ്ങല്ലൂരത്തെയും പറവൂരത്തെയും നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ അതേ നമ്മളുടെ ആദ്യത്തെ കേക്ക്, അതായത് നമ്മുടെ എൻഗേജ്മെൻറ്റ് കേക്ക് കൊടുക്കാനുള്ള സ്ഥലം എത്തി കേട്ടോ. നമ്മുടെ പറവൂര് ചന്തയുടെ അവിടെ വന്നേക്കുന്ന പുതിയ ഓഡിറ്റോറിയമാണ് കേട്ടോ. ഇവിടെ ഇതിപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഡെലിവറിയാണ്. അങ്ങനെ ദേ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ കേക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് പോയി. ഞാൻ മാത്രമേ പോയുള്ളൂ, പിള്ളേരും ചേട്ടനൊക്കെ കാറിൽ തന്നെ ഇരുന്നു കേട്ടോ. അങ്ങനെ അത് കൊണ്ടുപോയി നമ്മൾ ഡെലിവറിയൊക്കെ ചെയ്ത് തിരിച്ച് നമ്മൾ വേറെ നമുക്കൊരു കേക്കും കൂടി ഡെലിവറി ചെയ്യാനുണ്ട്, അതും നമ്മൾ കൊണ്ട് കൊടുക്കാനായിട്ട് പോയിട്ടോ. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ. അവിടെ പോയിട്ട് നമ്മൾ ടോൾ കേക്കും ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ പീസസ് ആക്കി മുറിക്കാനുള്ള കേക്കും അവിടെ തന്നെ കൊടുക്കാനുള്ളതായിരുന്നു. അങ്ങനെ അതും ഡെലിവറിയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം. അപ്പോൾ കേക്കിൻ്റെ തിരക്കുകളൊക്കെ കാരണം വീട്ടിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കുറച്ച് ദിവസമായിട്ട്. പിന്നെ വെക്കേഷനൊക്കെ ആയിട്ടും പോകാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയിട്ടോ. അവിടെ മമ്മിയും അനിയനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം പിള്ളേരുടെ കളികളും ചിരികളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഹാപ്പി ആയിട്ടൊക്കെ ഇരുന്നു. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഇത്രേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോസിന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തതുപോലെ തന്നെ ഈ വീഡിയോസും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.